വിദ്യാർത്ഥികൾക്കിടയിലുള്ള കലാപത്തിന് തടയിടാൻ നീക്കവുമായി മദ്രാസ് ഹൈക്കോടതി. കലാപങ്ങളിലും അക്രമങ്ങളിലും പെട്ട് ജീവിതം നശിക്കുന്നതിന് പകരം വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കാൻ എന്ത് ചെയ്യാനാകുമെന്ന് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് അഭിപ്രായം കേൾക്കാൻ justice A D Jagadish Chandra. Central suburban railway സ്റ്റേഷനിൽ പ്രസിഡൻസി കോളേജിലെ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട കേസിൽ പച്ചയ്യപ്പാസ് കോളേജ് വിദ്യാർത്ഥികൾ സമർപ്പിച്ച ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ തീരുമാനം. വിധി പ്രസ്താവത്തിന് മുൻപ് ഉന്നത വിദ്യാഭ്യാസ secretary, S F I, college അധ്യാപകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെയെല്ലാം അഭിപ്രായങ്ങൾ കേൾക്കാനാണ് തീരുമാനം. ഒപ്പം ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനും നീക്കമുണ്ട്. യാത്രക്കിടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള വിദ്യാർത്ഥികളുടെ ശ്രമമാണ് കുറ്റകൃത്യത്തിന് ഇടവരുത്തിയതെന്ന് ജസ്റ്റിസ് എ ഡി ജഗദീഷ് ചന്ദ്ര ചൂണ്ടിക്കാട്ടി. സംഭവത്തിലൂടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ ഏക മകനെ നഷ്ടപ്പെട്ടപ്പോൾ മറ്റുള്ള മാതാപിതാക്കൾക്ക് സ്വന്തം മക്കൾ ജയിലിൽ കിടക്കുന്നത് കാണേണ്ടി വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.